റമദാൻ കഴിഞ്ഞാൽ ഉടനെയുള്ള ശവ്വാൽ മാസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെയും ആയിഷ ബീവി റളിയല്ലാഹു അൻഹയുടെയും വിവാഹം നടന്നത് ആ മാസത്തിലാണ്. ശവ്വാൽ മാസം. ശവ്വാൽ മാസം വിവാഹം നടന്ന ആരെങ്കിലും ഉണ്ടോ ഈ മജ്‌ലിസിൽ? കൈയുയർത്തിക്കാൻ നോക്കട്ടെ. ആരും കല്യാണം കഴിക്കുന്നില്ല, കല്യാണത്തിന് കൂടിയിട്ടുമില്ല. അങ്ങനത്തെ കൗമാണ് പടച്ചവനെ. വിവാഹത്തിന് പോയോന്ന് വെച്ചപ്പോ അതും പോയില്ല, കല്യാണം കഴിച്ചവരെന്ന് വെച്ചോ അതുമില്ല. സഫ ഏത് മാസമാണെന്ന് അറിയാൻ മേല ഉസ്താദേ. അതാ ഇപ്പോഴത്തെ അവസ്ഥ. ഡിസംബർ ആണെന്ന് ഓർമ്മയുണ്ട്. അറബി മാസമൊക്കെ ആരും നോക്കുന്നല്ലേ? അത് അന്ന് കലണ്ടറിൽ കുറിക്കാൻ വേണ്ടി ഒന്ന് ഉസ്താദിനെ വിളിച്ചു ചോദിക്കും, ഉസ്താദേ ദിവസം കൊള്ളാം, ഓക്കെ. അത് കഴിഞ്ഞ പിന്നെ ഓർമ്മയൊന്നും പിന്നെ പെണ്ണുങ്ങൾക്ക് തന്നെ ഓർമ്മയുള്ള ഏതാ? ആ പിന്നെ അവർ ഇംഗ്ലീഷ് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. വെഡിങ് ആനിവേഴ്സറി കേക്ക് മുറിച്ചിട്ട് കെട്ടിയവന്റെ ചുണ്ടെ തേച്ചു കൊടുക്കുക, മറന്നുപോയാൽ കർണക്കുറ്റിയൊക്കെ ഒരു അച്ചടിയും കൊടുക്കുക, ഓർമ്മിപ്പിക്കുക. എന്തുവാട്ടെ അള്ളാഹു നമുക്ക് ബർക്കത്ത് ചെയ്യട്ടെ. ആണോ അല്ലയോ? ചില പെണ്ണുങ്ങൾ വന്നിട്ട് ചോദിക്കുന്നത് ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത എന്താണെന്നറിയോ? ഭർത്താവിന് വല്ല ബോധമുണ്ടോ? എന്ത് വെറുതെ വെറുതെ അവസാനം ഇതാന്ന് പറയുമ്പോഴത്തേക്ക് ഭർത്താവ് എനിക്കറിയായിരുന്നു, എനിക്കറിയായിരുന്നു. രണ്ടാമത്തെ മാസമാണ് ശവ്വാൽ കഴിഞ്ഞാൽ പിന്നെ ഏത്? സഫർ മാസം. സഫർ മാസം നിക്കാഹ് നടത്തൽ ഏറ്റവും സുന്നത്തായ മാസമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്റെ മകളാകുന്ന ഫാത്തിമത്ത് സഹ്റ റളിയല്ലാഹു അൻഹയുടെ വിവാഹം നടത്തിയത് അലിയാർ തങ്ങളുമായി നിക്കാഹ് നടത്തിയ മാസമാണ്. ഏത് മാസം? സഫർ മാസം. അപ്പൊ പറയുക മാത്രല്ല, സഫർ മാസം നല്ലതാണ് എന്നുള്ളത് വിവാഹം നടത്തി, സ്വന്തം മകളുടെ വിവാഹം നടത്തി ആര് കാണിച്ചു കൊടുത്തു? കാണിച്ചു കൊടുത്തു ഹബീബ് മുഹമ്മദ് മുസ്തഫ. നമ്മളോ നമ്മൾ വീട് പണി നടത്തൂല, ഒന്നും നടത്തൂല. സഫർ കഴിയട്ടെ, സഫർ ഒന്ന് കഴിഞ്ഞോട്ടെ ഉസ്താദേ, എന്നിട്ട് നോക്കാം. നമ്മുടെ മനസ്സിൽ അപ്പോഴും ഒരു ഇതാണ് അല്ലേ? അത് പാടില്ല എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചത്. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് തരട്ടെ. നമ്മളെ അള്ളാഹു സാലിഹീങ്ങളെ ചേർക്കട്ടെ. ഞാനിതിപ്പോ എന്തിനാ ഇപ്പൊ ഇത് പറഞ്ഞത്? എന്തിനാ? ഇന്നത്തെ ദിവസം കല്യാണത്തിന് പോയോ?